രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യയിൽ വെറും പതിനഞ്ച് ശതമാനം കാറുകൾ ഓട്ടോമാറ്റിക് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ മുപ്പത് ശതമാനം കണക്കിന് മുകളിൽ ആളുകൾ ഓട്ടോമാറ്റിക് കാറുകൾ തിരഞ്ഞെടുക്കുന്നു. ഇന്ത്യയിൽ സാധാരണയായി നാല് തരത്തിലുള്ള ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുകൾ ലഭ്യമാണ്: C V T, A M T, I M T, D S G.
Overuse.
ഇവയിൽ ഏതാണ് നിങ്ങളുടെ മികച്ച ഓപ്ഷൻ എന്ന് നമുക്ക് നോക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
Manage fuel consumption.
ആദ്യം എന്താണ് ഓട്ടോമാറ്റിക് കാർ എന്ന് നോക്കാം.
Shifting to neutral not only
first നമുക്ക് സി വി ഡിയെ കുറിച്ച് നോക്കാം.
stuck in traffic or at a
C V D അഥവാ കണ്ടിന്യൂസ്ലി വേരിയബിൾ ട്രാൻസ്മിഷൻ, ഇതൊരു പ്രത്യേക ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ആണ്.
resting
മറ്റു കാറുകൾ പോലെ ഒരു രണ്ട് മൂന്ന് എന്ന ഗിയർ ഇല്ല. ഇതിൽ ഗിയർ നിരന്തരം സ്മൂത്ത് ആയി മാറും. ഫലമായി കാർ ജർക്ക് ഇല്ലാതെ ഓടും, ഇന്ധനം കുറച്ച് ഉപയോഗിക്കും, driving വളരെ സുഖകരവും എളുപ്പവുമാകും.
where use it sparingly.
അതുകൊണ്ട് തന്നെ സി വി ടി കാറുകൾ സിറ്റിയിലും ഹൈവേയിലും സ്മൂത്ത് ഡ്രൈവ് ഇഷ്ടപ്പെടുന്നവർക്കാണ് best choice.
Or overtake
C V T കാറുകളിൽ സാധാരണയായി ഇന്ത്യൻ നിരത്തിലുള്ളത് ഹോണ്ട, ഹ്യൂണ്ടായ്, നിസാൻ, കിയ എന്നിവയാണ്.
onto highways.